മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. മനമേ ചഞ്ചലമെന്തിനാ.
ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ മഹാകൃപയാലും മഹാകരുണയാലും ഒരു ദിനം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു. ഓരോ പ്രാവശ്യവും നമ്മൾ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ തൻ്റെ വചനത്തിൻ്റെ പ്രകാശനം നമ്മുടെ ഉള്ളിൽ തരുന്ന ദൈവത്തിന് സർവശക്തന് നന്ദിയോടെ സ്തോത്രം അർപ്പിക്കുന്നു. അതുകൊണ്ട് ജ്ഞാനവും വിവേകവും തന്ന് നമ്മളെ ബലപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവാൻ ദൈവം ആവശ്യമായിരിക്കുന്ന ജ്ഞാനം തുടർന്ന് നമുക്ക് തരട്ടെ. സത്യത്തിൻ്റെ പരിജ്ഞാനം നമുക്ക് തരട്ടെ. ആ പരിജ്ഞാനത്താൽ നമ്മൾ വിശ്വാസത്തിൽ ശക്തരാകുവാൻ, ദൈവിക ബലത്തിൽ ബലപ്പെടുവാൻ, ദൈവിക പദ്ധതിയിൽ നമ്മൾ മുഴുവനായും മുഴുകുവാൻ തക്കവണ്ണം, അത് പൂർണ്ണമായി നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി തീരുവാൻ തക്കവണ്ണം ദൈവം തുടർന്ന് നമ്മളെ സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയോട് യാചിക്കുകയും ചെയ്യുന്നു. നമ്മൾ സങ്കീർത്തനത്തിൻ്റെ അവസാന അധ്യായങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി ഒരധ്യായം കൂടെയുള്ളൂ. അത് നമ്മൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് വരെ എത്തി. അതിൻ്റെ അവസാന ഭാഗം ചിന്തിച്ചിട്ട് നമ്മൾ സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ സങ്കീർത്തനത്തിലേക്ക് നമ്മൾ പോവുകയാണ്. എല്ലാം ദൈവത്തെ സ്തുതിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആഹ്വാനം ചെയ്യുന്ന ഹാലൽ സങ്കീർത്തനങ്ങളാണ് എല്ലാം. വളരെ അത്ഭുതമേറിയ കാര്യങ്ങൾ ഓരോന്നും തൻ്റെ ജീവിതത്തിലൂടെ ഈ സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. സങ്കീർത്തകൻ ആരായാലും അവരെ പ്രചോദിപ്പിച്ചത് ദൈവാത്മാവിൻ്റെ പ്രേരണയാണ്. അവരെ പ്രേരിപ്പിച്ചത് ദൈവാത്മാവാണെന്ന് നമുക്കതിൽ കൂടെ വ്യക്തമാക്കാൻ കഴിയും. വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള മുൻനിർണയങ്ങളെല്ലാം ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതത് സമയത്ത് ദൈവം നമുക്ക് ഓരോന്നും അതിനെ വെളിപ്പെടുത്തി തന്നിരുന്നു. തുടർന്നും ഇത് നമ്മൾ ഓരോ പ്രാവശ്യം വായിക്കുമ്പോൾ, നമ്മളിന്ന് കേട്ടത് മാത്രമല്ല, ഓരോ പ്രാവശ്യവും നമ്മൾ വീടുകളിലും നമ്മുടെ വ്യക്തിപരമായ ധ്യാനത്തിലും എല്ലാം തിരുവെഴുത്തുകൾ വായിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് ആവശ്യമായിരിക്കുന്നത് പകർന്നു തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അപേക്ഷിക്കുമ്പോൾ ദൈവം നമുക്ക് പകർന്നു തരും. He is the best teacher. പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ പഠിപ്പിക്കും. കർത്താവായ യേശുക്രിസ്തു തന്നെ ഗുരുവാണെന്ന് തന്നെ കുറിച്ച് തന്നെ പറഞ്ഞു, നിങ്ങളെന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുമെന്ന്. അപ്പോൾ ആ ഗുരുവിൻ്റെ സ്ഥാനത്ത് തന്നെ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളോട് കൂടെയുണ്ട് അല്ലേ? സകല സത്യത്തിലും വഴി നടത്തുവാൻ, നമ്മളെ പഠിപ്പിക്കുവാൻ, കർത്താവ് യേശു കർത്താവ് നമ്മളോട് പറഞ്ഞതെല്ലാം നമ്മൾ ഓർമ്മപ്പെടുത്തുവാൻ നമ്മളെ അവിടെ നിന്ന് വഴി നടത്തും, നമ്മൾ ഗൈഡ് ചെയ്യും.
ഇത് നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനത്തിൽ ആറാമത്തെ വാക്യമൊക്കെ നമ്മൾ ചിന്തിച്ചപ്പോൾ അവിടെ ഈ വെപ്പൺസ്, അതായത് ഫുൾ ആർമർ ഓഫ് ഗോഡ് എന്ന് പറയും, ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുക എന്ന് പറയും. ഒരു വിശ്വാസി ഒരു പോരാളി പോരാളിയും കൂടിയാണ്, ഒരു ഭടനും കൂടിയാണ്. പൗലോസ് അപ്പോസ്തലൻ തീമോത്യൂസിന് പറയുമ്പോൾ, നിജപുത്രനായ തീമോത്യൂസിന് പറയാൻ പറയാം, നീയും എന്നോടുകൂടെ ക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിക്കുക, നല്ല സോൾജിയറായിട്ട്, ഒരു പടയാളിയായിട്ട് എന്നോടുകൂടെ കഷ്ടം സഹിക്കുക എന്ന് വിളിക്കുന്നുണ്ട്. ഒരു സഹ ഭടനായിട്ട് പൗലോസ് അപ്പോസ്തലൻ തീമോത്യൂസ് ലേഖ തീമോത്യൂസിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തീമോത്യൂസിൻ്റെ രണ്ടാമത്തെ ലേഖനം അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലാണ് നമ്മൾ കാണുന്നത്. തുടങ്ങുന്നിങ്ങനെ: എൻ്റെ മകനെ, ക്രിസ്തുയേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവർ ഉപദേശിക്കുവാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്കുക. മൂന്നാമത്തെ വാക്യം പറയുന്നത്, ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. നാല്, പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവനകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നു. ഇവിടെ പറയാണ്, നീയും ക്രിസ്തു ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി എന്നോടുകൂടെ കഷ്ടം സഹിക്കുക എന്ന് പറയുന്നത്. ഭടനാണ്, സോൾജിയറാണ്, ഒരു യുദ്ധ പോരാളിയാണ്. തീർച്ചയായും യുദ്ധക്കളത്തിൽ ചെല്ലുന്ന വ്യക്തിക്ക് എന്തുണ്ട്? യുദ്ധായുധങ്ങളുണ്ട്. ആയുധങ്ങളില്ലാതെ യുദ്ധക്കളത്തിൽ എങ്ങനെ ഇറങ്ങാൻ പറ്റും? വ്യത്യസ്തങ്ങളായ ആയുധങ്ങളുണ്ട്, മൂർച്ചയുള്ള വെപ്പൺസ് ഉണ്ട്. എല്ലാം നല്ലതായിരിക്കണം. ആമേഴ്സ് is most ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ ഒന്ന് തട്ടിയാൽ ഉടഞ്ഞു പോകുന്നതും അല്ലെ, വാളുകളൊക്കെ ഒന്ന് മുട്ടിയാൽ ഉടഞ്ഞു പോകുന്നതും മൂർച്ചയില്ലാത്തതും അങ്ങനെയല്ല. എല്ലാം ഷാർപ്പായിരിക്കണം, സ്ട്രോങ് ആയിരിക്കണം, നല്ല ബലവത്തായതായിരിക്കണം വെപ്പൺ. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയുടെ ആയുധങ്ങൾ എന്താണ് നമ്മൾ ചിന്തിച്ചു അല്ലേ? അത് എഫെസ്യ ലേഖനം നമ്മൾ പറയുകയാണ്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ലോകത്തിൻ്റെ ദുഷ്ടാധിപരോടും ദുഷ്ടാത്മസേന, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയുണ്ട്, അവരോടാണ് നമുക്ക് പോരാട്ടം. അദൃശ്യ ശക്തികൾ അല്ലെങ്കിൽ ആത്മഗോളത്തിലെ ആ ദുഷ്ടശക്തികളോടൊക്കെയാണ്. അതിന് വിശ്വാസമെന്ന പരിച വേണം, സമാധാനമെന്ന സമാധാന സുവിശേഷത്തിന് അവൾ ഒരുക്കം കാലിന് ചെരുപ്പാക്കണം, എല്ലാറ്റിനും മീതെ ദുഷ്ടൻ്റെ തീയമ്പുകളൊക്കെയും തൊടുക്കുവാൻ തക്കണ വിശ്വാസം എന്ന പരിച വേണം. പിന്നെ രക്ഷ എന്ന ശിരസ്ത്രം, ഹെൽമെറ്റ്, ശിരസിന് ശിരസിന് ഹെൽമെറ്റ് വേണം. സത്യമെന്ന അരക്കച്ച വേണം, അരക്കച്ച ബെൽറ്റ് ഇടണം. കാരണം അര കെട്ടിയാണ് യുദ്ധത്തിന് പോകുന്നത് അല്ലേ? ഒരു നല്ല ബെൽറ്റ് സ്ട്രോങ് ആയിരിക്കണം. ഒരു ലൂസായിട്ടുള്ള ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരിക്കലും യുദ്ധത്തിന് യുദ്ധം ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ you must be ആ സ്ട്രോങ് ആയിരിക്കണം. അപ്പോൾ സത്യമാണ് നമ്മുടെ ബലമെന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ഏറ്റവും കരുത്തായ, നമ്മളെ ബലപ്പെടുത്തി നിർത്തുന്നത്, പോരിന് നമ്മൾ നിർത്തുന്നത്. പിന്നെ നമ്മൾ കണ്ടു ഡിഫെൻസാണ് പരിചയം എന്ന് പറയുന്നത്. വാളെന്ന് പറയുന്നത് ഒഫൻസാണ്, ആക്രമിക്കാനുള്ളത് വാള്. പരിച നമ്മളെ തടുത്ത് നിർത്തും ശത്രുവിൽ നിന്ന്. തടുത്ത് നിൽക്കുക മാത്രമല്ല, ഡിഫ ഒഫൻസ് ചെയ്യാനായിട്ട്, മുന്നേറാനായിട്ട്, ആക്രമിച്ച് മുന്നേറാനായിട്ടും കൂടിയാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഡിഫൻസ് ചെയ്ത് നിന്നാൽ മാത്രം പോരാ, ഒഫൻസീവായിട്ട് നമ്മൾ ശത്രുവിൻ്റെ പാളയങ്ങളെ ജയിക്കാനായിട്ട് ദൈവത്തിൻ്റെ വേലയിൽ നമ്മളെയൊക്കെ ദൈവം വിളിക്കുകയാണ്. ഇത് ദ്യോതിപ്പിക്കുന്ന ഒരിതാണ് തുടർന്ന് വരുന്നത് നമുക്കവിടെ കാണുന്നത്. ഏതാണ്? ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കണ്ടു ഇരുവായത്തിലുള്ള മൂർച്ചയുള്ള വാളുണ്ടെന്ന് പറയുന്നത് വചനത്തെക്കുറിച്ചാണ്. എബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ പറയുകയാണ്, ആത്മാവിൻ്റെ വാള് അത് ഇരുവായത്തലകൾ ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണ്, പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപെടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതാണ്. അവരുടെ കയ്യിൽ ഇരുവായത്തിലുള്ള വാളും ഉണ്ടായിരിക്കട്ടെ. വായിൽ ദൈവത്തിൻ്റെ പുകഴ്ചകളും അവരുടെ കയ്യിൽ, അത് പഴയ നിയമകാലത്ത് ഇതാണ് കയ്യിൽ. പക്ഷെ നമുക്കിന്ന് വരുമ്പോൾ ഏതാണ് നമ്മുടെ കയ്യിൽ വാള്? വെപ്പനില്ല, അതാണ് മെറ്റൽ വെപ്പനല്ല. അതായത് ഇന്ന് കാണുന്ന ആ മെറ്റൽ വെപ്പൻ അത് നമ്മൾ ഉപയോഗിക്കാനില്ല. വാൾ ഉറയിലിടുക എന്ന് ഗെത്സെമനെ കർത്താവ് പറയുന്നുണ്ട്. വാളെടുത്തവന് വാൾ വാൾ ഉറയിലിടുക. അങ്ങനത്തെ ആയുധങ്ങളല്ല, ആയുധം വെച്ചുള്ള ആക്രമണമല്ല നമുക്കിന്ന്. ഇന്ന് നമുക്ക് ആത്മീകമായ ആയുധങ്ങൾ വെച്ചുള്ള ജയമാണ്, യുദ്ധമാണുള്ളത്. ഇവിടെ പറയുകയാണ്, അവരുടെ കയ്യിൽ ഇരുവായത്തിലുള്ള വാളുമുണ്ടായിരിക്കട്ടെ, ജാതികൾക്ക് പ്രതികാരവും വംശങ്ങൾക്ക് ശിക്ഷയും നടത്തേണ്ടതിനും. ഏഴും എട്ടും ഒമ്പതും വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ദൈവം നമുക്കതിന് കൃപ തരട്ടെ. അവരുടെ രാജാക്കന്മാരെ ചങ്ങലകളാലും അവരുടെ പ്രഭുക്കന്മാരെ ഇരുമ്പ് വിലങ്ങുകളാലും ബന്ധിക്കേണ്ടതിനും എഴുതിയിരിക്കുന്ന വിധി അവരുടെ മേൽ നടത്തേണ്ടതിനും തന്നെ. അത് അവൻ്റെ സർവ്വഭക്തന്മാർക്കും ബഹുമാനമാകുന്നു. യഹോവയെ സ്തുതിക്കുവിൻ. ഇവിടെ എന്തിനാണ് ഈ ആയുധങ്ങളെന്ന് പറയുന്നത്? പഴയ നിയമകാലത്താണെങ്കിൽ ഇത് പഴയ നിയമ കോൺസെപ്റ്റിൽ എഴുതിയിരിക്കുന്നത്. അത് ശാരീരികമായി ഫിസിക്കലായിട്ടുള്ള തന്നെ വാറാണ്, യുദ്ധമാണ്, പോരാണ്. അങ്ങനെ ഫിസിക്കലായിട്ട് തന്നെ യുദ്ധം ചെയ്ത് ജയിക്കണം. ഗോലിയാത്ത് ഗോലിയാത്തിന് ദാവീദ് ജയിക്കുന്നില്ലേ? കല്ലും കവണിയും കൊണ്ടാണ്. അതൊക്കെ ദൈവത്തിൻ്റെ ശക്തി കൊണ്ടാണ്. അപ്പോൾ അത് പഴയ കാലത്ത് വെപ്പനുണ്ട്, ആയുധങ്ങളുണ്ട്, ആയുധവാഹകരുണ്ട്, എല്ലാം ഉണ്ട്, അതിനെ ഉണ്ടാക്കുന്നവരുണ്ട്, അതിന് എല്ലാം ഉണ്ട്, എല്ലാ ആയുധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആയുധങ്ങൾ എത്ര നല്ലതാണോ യുദ്ധത്തിന് ഏറ്റവും അവരെ സഹായിക്കുന്നതാണ്, ജയത്തിന് ഏറ്റവും സഹായകരമായി തീർന്നതാണ്. പക്ഷെ ഇസ്രായേൽ യുദ്ധത്തിലൊക്കെ ആയുധങ്ങളുടെ മികവൊന്നുമല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്, ദൈവത്തിൻ്റെ ബലമാണ്, ദൈവമാണ് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. വിജാതീയർ മറ്റുള്ളവർ കാണുമ്പോൾ, മറ്റുള്ള നേഷൻസ്, ജാതിയർ എന്ന് പറയുമ്പോൾ നമ്മളതിനെ തരുന്ന നേഷൻസ്, മറ്റുള്ളവർ അവർ കാണുമ്പോൾ അവർ ഭയപ്പെട്ടിരുന്നത് ദൈവം അവരോട് കൂടെ ഉണ്ടെന്നുള്ളതായിരുന്നു അവരുടെ ഭയം. ഈ വലിയ ജാതി ഏതോ ഇത് ദൈവം അവരോട് കൂടെ ഉണ്ടെന്ന് പറയുന്നത്. കാട്ടുപോത്തിന് തുല്യമായ ബലമുണ്ടെന്നൊക്കെ പറയുന്നത് ദൈവം അവരോട് കൂടെയുണ്ട്. യുദ്ധം their God. തുടർന്നോട് പറയണം, അവരുടെ രാജാക്കന്മാരെ ചങ്ങലകളാലും അവരുടെ പ്രഭുക്കന്മാരെ ഇരുമ്പ് വിലങ്ങുകളാലും ബന്ധിക്കേണ്ടതിനും എഴുതിയിരിക്കുന്ന വിധി അവരുടെ മേൽ നടത്തേണ്ടതിനും തന്നെ. ഇവിടെ എന്നാൽ ഇത് മറ്റൊരു യുദ്ധത്തിലേക്ക് പോകാം. നമ്മൾക്ക് ഇന്നുണ്ട്, ഇന്ന് രാജ്യങ്ങളെയൊക്കെ നമുക്ക് കീഴടക്കണമെന്ന് പറയാം. എങ്ങനെയാണ്? സുവിശേഷ മുഖാന്തരം, സ്നേഹം കൊണ്ട് രാജ്യങ്ങളെ കീഴടക്കുന്നവർ. എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ച് കുസ്തന്തീനോസൊക്കെ ഈ ദൈവത്തിൻ്റെ ഭാഗത്ത്, ക്രിസ്തുവിൻ്റെ ഭാഗത്തേക്ക് വന്നില്ലേ? ആദ്യം എതിർത്തതാണ്. അങ്ങനെ എത്രയോ എത്രയോ രാജാക്കന്മാരൊക്കെ വന്നിട്ടുണ്ട്. അധികാര കേന്ദ്രങ്ങളൊക്കെ രൂപാന്തരപ്പെട്ട ദൈവത്തിങ്കിലേക്ക് മനം തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിന് വളരെ മനോഹരമായൊരു ചിത്രമാണ് അപ്പോസ്തല പ്രവൃത്തികളിൽ ഇരുപത്തി ആറാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അഗ്രിപ്പാവും ഫെസ്തോസും ഒക്കെ കാണുന്നുണ്ട്. അഗ്രിപ്പ രാജാവ്. ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ അവിടെ പിടിച്ചുകൊണ്ട് അവിടെ ന്യായവിസ്താരത്തിന് വേണ്ടി നിർത്തുമ്പോൾ പൗലോസ് അപ്പോസ്തലന്റെ പ്രസംഗം കേൾക്കാൻ ഫെസ്തോസിന് താല്പര്യമുണ്ടായി. അപ്പോൾ ഫെസ്തോസ് ഫെസ്തോസ് ഈ അഗ്രിപ്പാവിനോട് പറഞ്ഞു, എനിക്ക് അവൻ്റെ പ്രസംഗം കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ന്യായവിസ്താരത്തിന് വേണ്ടി കൊണ്ടുവരുന്ന സമയത്ത് പൗലോസിനോട് പ്രസംഗിക്കാമെന്ന് പറഞ്ഞു. നിന്റെ വാദം പറയാൻ നിനക്ക് അവസരമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പ്രസംഗിച്ചു തുടങ്ങി. അത് ഇരുപത്തി ആറാം അധ്യായമാണ്. അഗ്രിപ്പാവ് പൗലോസിനോട് നിന്റെ കാര്യം പറയുവാൻ അനുവാദമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പൗലോസ് കൈനീട്ടി പ്രതിവാദിച്ചതെന്തെന്നാൽ, പൗലോസ് ശ്ലീഹായുടെ ഒരു സാക്ഷ്യമാണ് അവിടെ കാണുന്നത്. താൻ എങ്ങനെയാണ് യേശുവിനെ കണ്ടതെന്നൊക്കെ. നട്ടുച്ച നേരത്തെ സൂര്യനെ കവിഞ്ഞൊരു വെളിച്ചം വരുന്നു. അത് ഞാൻ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ അധികാരപത്രം കൊണ്ട് പോകുമ്പോഴാണ് കേട്ടോ. അതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്നത്. കർത്താവ് തന്നെ എതിർക്കുന്നവരെയും സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം. കർത്താവ് കീഴടക്കുന്നത് സ്നേഹം കൊണ്ടാണ്. ആ ഈ അപ്പോസ്തലനാണ് സ്നേഹഗീത എഴുതിയിരിക്കുന്നത്. കൊരിന്ത് ലേഖനത്തിൽ എല്ലാം പൊറുക്കുന്നു, എല്ലാം ക്ഷമിക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, സ്നേഹഗീത എഴുതിയിരിക്കുന്ന ഈ പൗലോസ് ശ്ലീഹയാണ്. എന്നാലോ അത് എവിടെ നിന്നാണ് വന്നത്? ക്രിസ്ത്യാനികളെല്ലാം പിടിച്ച് കൊല്ലാൻ അധികാരപത്രവുമായിട്ട് പോകുമ്പോഴാണ് ഈ രൂപാന്തരത്തിന്റെ അതിശയം നടക്കുന്നത്. അവിടെ ഈ തൻ്റെ ജീവിതത്തിന്റെ ഈ സാക്ഷ്യം മുഴുവൻ അവിടെ പറയുക പൗലോസ് അപ്പോസ്തലൻ. അപ്പോൾ പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിന്റെ സാക്ഷ്യം രൂപാന്തരത്തെ നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കാം, വായിച്ചിട്ടില്ലാത്തവർ വായിക്കുക, ബൈബിൾ മുഴുവൻ വായിക്കാൻ ശ്രമിക്കുക. നമ്മൾ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെന്ന് പറയുന്നത് ബൈബിൾ ഒന്ന് വായിക്കാൻ നോക്കുക. ഒരു നമ്മുടെ ഈ വിശുദ്ധ പുസ്തകം ഒന്ന് വായിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്ത് കുഴപ്പമായിരിക്കാം. നമ്മൾ ഇത്ര നാൾ പഠിച്ചു വന്നു, പത്ത് വരെ പഠിച്ച കുട്ടികൾ കാണും, ഡിഗ്രിക്ക് പഠിച്ച കുട്ടികൾ കാണും, ഹയർ സ്റ്റഡീസിന് പോയിട്ടുള്ളവർ കാണും, ഏതുമായിക്കോട്ടെ. നിങ്ങൾ പഠിച്ചു വന്ന പാഠങ്ങൾ അല്ലെങ്കിൽ വായിച്ച പത്രങ്ങൾ എല്ലാം എടുത്തു വെച്ച് നോക്കൂ. എത്രയോ മടങ്ങുകൾ നിങ്ങൾ വായിച്ചു. പക്ഷേ ഈ തിരുവചനം ഇന്നും കുറച്ച് പോലും വായിക്കാത്തവരുണ്ട്. അത് വലിയൊരു കുറവായിട്ട് കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ രണ്ടായിരത്തി മൂന്നിൽ എൻ്റെ ഓപ്പറേഷൻ, ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ്റെ സമയത്ത് ആ ഓപ്പറേഷൻ കിടക്കയിൽ കിടക്കുമ്പോൾ എനിക്ക് ചിന്ത ഒരു ചിന്ത വന്നതാണ്. ഞാൻ ബൈബിൾ പല ഊരും വായിച്ചിട്ടുണ്ട്, പലതും അങ്ങനെ വായിച്ചിട്ടുണ്ട്. എനിക്ക് പ്രെയർ മീറ്റിങ്സ് ഒക്കെ പോകുമ്പോൾ അവിടെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വായിച്ച് എല്ലാ പോർഷൻസും കവർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം പ്രസംഗത്തിനുമൊക്കെ മറ്റുമായി കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ച് തീർത്തു എന്ന് പറയത്തക്ക അങ്ങനെ തുടങ്ങിയിട്ടില്ല. പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം ഞാനത് അത് എനിക്ക് പലവരും വായിക്കാനായിട്ട് ദൈവം പിന്നീട് എനിക്ക് കൃപ ചെയ്തു. ഇന്നും അത് കഴിയുന്ന രീതി നമുക്ക് ഒരു ദിവസം ഒരു അധ്യായം രണ്ടധ്യായം വെച്ച് അത് പറഞ്ഞ് നിർത്താതെ വായിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഇവിടെ ഇരുപത്തിയാറിൽ വായിക്കുമ്പോൾ കാണുന്ന എന്താണ്? അവിടെ അവസാനം ഈ പൗലോസിന്റെ പ്രതിവാദമൊക്കെ കേട്ടിട്ട് ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, അഗ്രിപ്പ രാജാവെ, പ്രവാചകന്മാരെ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു.
ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ അഗ്രിപ്പ പൗലോസിനോട്, ഞാൻ ക്രിസ്ത്യാനിയായി തീരുവാൻ നീ എന്നെ അല്പം കൊണ്ട് സമ്മതിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് പൗലോസ്, നീ മാത്രമല്ല, ഇന്നെൻ്റെ പ്രസംഗം കേൾക്കുന്നവർ എല്ലാവരും അല്പം കൊണ്ടാകട്ടെ അധികം കൊണ്ടാകട്ടെ ഈ ചങ്ങല ഒഴികെ എന്നെ പോലെ ആകണമെന്ന് ഞാൻ ദൈവത്തോട് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഒരു ചങ്ങലയിൽ കിടക്കുകയാണ്. പക്ഷേ അഗ്രിപ്പാവിൽ ഒരു ചങ്ങല ബന്ധിക്കപ്പെടുകയാണ്. അഗ്രിപ്പാവിൽ ഒരു ചങ്ങല വരികയാണ്. എന്താ ചങ്ങല? അത് സുവിശേഷത്തിന്റെ ചങ്ങലയാണ്, അത് സ്നേഹത്തിന്റെ ചങ്ങലയാണ്, ആ ക്രൂശിന്റെ സന്ദേശമാണ്. അഗ്രിപ്പാവിനോട് ഒരു നിർബന്ധം, പൗലോസ് അപ്പോസ്തലൻ അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ അഗ്രിപ്പാവിൽ ഒരു നിർബന്ധം വരികയാണ് ഹൃദയത്തിലേക്ക്. നിന്നെപ്പോലെ ആകണമെന്ന് നീ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയാണ്. ഞാൻ അല്പം കൊണ്ട്, ഞാൻ ക്രിസ്ത്യാനിയായി തീരുവാൻ നീ എന്നെ അല്പം കൊണ്ട് സമ്മതിപ്പിക്കുന്നു എന്ന് പറയും. പൗലോസിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷെ അത് ഒരു പ്രിയ, അതാണ് ദൈവത്തിന്റെ സുവിശേഷം. ഇങ്ങനെ കീഴടക്കുന്നത് നമ്മൾ ഈ നിയമത്തിൽ പുറമേയുള്ള ആയുധങ്ങൾ വെച്ചല്ല, ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊണ്ട്, സ്പിരിച്വൽ വെപ്പൺസ് വെച്ചുകൊണ്ട് ദേശങ്ങളെയും രാജ്യങ്ങളെയും എല്ലാം ജനതകളെയൊക്കെ കീഴടക്കുവാൻ, അവരെ സുവിശേഷത്തിലേക്ക് കൊണ്ടുവരുവാൻ, ഈ സ്നേഹത്തിന്റെ ആശ്രിതത്വത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ളൊരു ആഹ്വാനമാണ് നമുക്ക് ദൈവം തരുന്നത്. അങ്ങനെ കൊണ്ടുവരും അതിൻ്റെ സന്തോഷം അത് പതിന്മടങ്ങാണ്. ഒരു വ്യക്തി രൂപാന്തരപ്പെടുമ്പോൾ സ്വർഗത്തിൽ മാലാഖമാരുടെ ഇടയിൽ സന്തോഷമുണ്ട്. ആ രൂപാന്തരപ്പെടുമ്പോൾ ആ രൂപാന്തരത്തിലേക്ക് നയിക്കുന്ന ദൈവം ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് അതീവ സന്തോഷമായിരിക്കും. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അമ്മയ്ക്ക് എങ്ങനെയായിരിക്കും? ആ സന്തോഷമായിരിക്കാം. പ്രിയവിധമായ ദൈവികമായ അനുഭവങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മൾ നടത്തട്ടെ. നമുക്കൊരു കാര്യം സമർപ്പിക്കാം, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ വിട്ടുതരുന്നു എന്നുള്ളൊരു ആത്മാർത്ഥമായൊരു സമർപ്പണം ദൈവത്തിന്റെ നമുക്ക് അർപ്പിക്കാം. ദൈവത്തിന് വേണ്ടി, ദൈവവേലയ്ക്ക് വേണ്ടി നമ്മളെ തന്നെ അർപ്പണം ചെയ്യാം. ഒന്ന്, നമ്മൾ ദൈവമക്കളായി തീരുക. രണ്ട്, ദൈവവേലക്കാരായി തീരുക. രണ്ട് നമ്മുടെ അവകാശങ്ങളാണ്. ദൈവം നമ്മളെ തന്നെ സമർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങൾക്ക് തന്ന ഈ മനോഹരമായ പ്രബോധനത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അപ്പോൾ ഇവിടെ മറ്റുള്ളവരെ ഈ സുവിശേഷത്തിൻ്റെ നിർബന്ധത്താൽ മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക് ആനയിക്കുവാൻ, അവരിലേക്ക് ഈ സുവിശേഷം പകരപ്പെടുവാൻ ഞങ്ങളെ അവിടുന്ന് ഉപയോഗിക്കണമേ കർത്താവേ. അതിനായി അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും കൃപയും നിറവും ഞങ്ങൾക്ക് അവിടെ തരണമേ എന്ന് ഞങ്ങൾ തിരുസന്നിധി യാചിക്കുന്നു. ഇതുവരെയും തന്ന എല്ലാ കൃപകൾക്കായി സ്തുതി. ഇത്രത്തോളം നടത്തിയവിടെ നടത്തിയ അവിടുത്തെ കരുണകൾക്കായി സ്തുതി. തുടർന്ന് ഞങ്ങളെ അവിടുത്തെ ചെറിയ മറയ്ക്കണമേ, തിരു രക്തത്തിൽ പൊതിയണമേ, നിന്റെ സ്നേഹത്താൽ നിറയ്ക്കണമേ. മഹത്വത്തോടെ മാത്രം എടുക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം മഹിമപ്പെടുവാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട. കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ?